ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ്യാം രാധേശ്യാം, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയാണെന്ന് ഭഗവാൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ കുറച്ച് ലേറ്റ് തന്നെയാണ്, ഹോസ്പിറ്റലായതുകൊണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിന്റെ വർണ്ണന എങ്ങനെയാണ്? പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ ബാലഗോപാലനായിട്ടിങ്ങനെ കാലുകൾ രണ്ടും പിണച്ചു വെച്ചുകൊണ്ട്, തൃക്കാൽ രണ്ടും പിണച്ചു വെച്ചുകൊണ്ട് പൊന്നോടക്കുഴലിങ്ങനെ ഊതിക്കൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെയാണ് നമ്മളിന്ന് ശ്രീലകത്ത് കാണുന്നത് അല്ലേ? അതിമനോഹരമായ പുഞ്ചിരിയോടുകൂടി ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴലിങ്ങനെ താളത്തിലിങ്ങനെ ഈണമിട്ട് വായിക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനാണ് നമ്മളിന്ന് കാണുന്നത്. എങ്ങനെ കണ്ടാലും, ഏത് രൂപത്തിൽ കണ്ടാലും, ഏത് അലങ്കാരത്തിൽ കണ്ടാലും കണ്ണൻ എങ്ങനെയാണ് നമ്മളോട് ഓരോ ദിവസത്തെ കണ്ണനെ കാണാൻ കാത്തിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും കണ്ണൻ ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഭാവത്തിലിങ്ങനെ മിന്നി മറയുന്ന രൂപഭാവങ്ങൾ ഓരോ ദിവസവും നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ച് വെച്ചേക്കല്ലേ കണ്ണനിങ്ങനെ കാണാനായിട്ട്. ഇതെങ്ങനെയായിരിക്കാം കണ്ണനെന്ന് പലരും പറയുന്നുണ്ട്, പലരും ശരി ഉത്തരങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ എല്ലാവരുടെ മനസ്സിലും കടന്നു പോകുന്നുണ്ട് അല്ലേ? അങ്ങനെയുള്ള പൊന്നുണ്ണിക്കണ്ണനെ എന്ന് ശ്രീലകത്തിങ്ങനെ പൊന്നോടക്കുഴലുമായി ഊതിക്കൊണ്ടിങ്ങനെ നിൽക്കുന്ന ആ വേണുഗാനം ഇങ്ങനെ കേൾക്കുന്ന നമ്മുടെ മനസ്സെന്താണ്? നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ആ വേണുഗാനത്തിലൂടെ നമ്മളിങ്ങനെ ലയിച്ചിരിക്കുക അല്ലേ? എത്ര കേട്ടാലും മതി വരാത്ത ആ സന്തോഷത്തിൻ്റെ വേണുഗാനം എത്ര സാന്ത്വനമാണ്, എത്ര ശാശ്വതമായിട്ടുള്ള ആ ഒരു വേണുഗാനം നമ്മളെ മനസ്സിലൂടെ ഇങ്ങനെ അലയടിച്ചിങ്ങനെ കടന്നു പോകുമ്പോൾ, അതിങ്ങനെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും എന്തൊക്കെ ആവലാതികൾ പറയാനുണ്ടോ എല്ലാം അങ്ങനെ കണ്ണനിലേക്ക് തന്നെ എത്തുമ്പോൾ എല്ലാം അറിയുന്ന കണ്ണനാണ്, എല്ലാം അറിയുന്ന ഭഗവാനാണ്. നമ്മളെപ്പോഴേ അറിഞ്ഞു കഴിഞ്ഞു അല്ലേ? നമ്മളെ ജനനം മുതൽ നമ്മളെല്ലാ കാര്യങ്ങളും ഓരോ നിമിഷങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ പൊന്നുണ്ണിക്കണ്ണനിൽ ഇങ്ങനെ നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് കണ്ണനിങ്ങനെ വേണു ഊതിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരുന്ന ആ വേണുഗാനത്തെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രീലകത്തേക്ക് വരിക കേട്ടോ. കണ്ണനിങ്ങനെ കാണാനായിട്ട് പൊന്നിൽ കുളിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ ഇങ്ങനെ പൊന്നോടക്കുഴലുമായിട്ട് നിൽക്കുന്ന കണ്ണനെ ആടയാഭരണങ്ങൾ, അരമണി കിങ്ങിണി, കാൽത്തളകൾ, കൈവളകൾ, തോൾവളകൾ എല്ലാം ഇട്ടുകൊണ്ട് ഒന്ന് രണ്ട് സ്വർണ്ണമാലയും ഉണ്ടമാലയൊക്കെ ഇട്ടുകൊണ്ട് ഭഗവാനിങ്ങനെ തെച്ചിപ്പൂവും തുളസിപ്പൂവും ചേർത്ത് കൊണ്ടുള്ള ഉണ്ടമാല ഇങ്ങനെ കഴുത്തിലിട്ടിട്ടുണ്ട്. അതേപോലെ മുടി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ മയിൽപ്പീലിയൊക്കെ കുത്തിയിട്ടുള്ള പൊന്നുണ്ണി കണ്ണനെയാണ് നമ്മളിന്ന് കാണുന്നത്.
നെഞ്ചിലും രണ്ട് കൈയിലായിട്ടുള്ള പൊന്നിൻ ഗോപീചന്ദനക്കുറികൾ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള പൊന്നുണ്ണിക്കണ്ണൻ എന്ന് പൊന്നോടക്കുഴലൂതി നിൽക്കുകയാണ്. എന്തിനാണ്? നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെ നമ്മളടുത്തേക്ക് വരികയാണ്. കണ്ണൻ നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മളെ ഇങ്ങനെ തൊട്ട് തല ഓടിക്കൊണ്ട് കടന്നു പോവുകയാണെന്ന് നമ്മളൊന്ന് മനസ്സിലൊന്ന് ഓർത്തു നോക്കുക. ആ പൊന്നിൻ കിങ്ങിണി പാദസരൊക്കെ ഇങ്ങനെ ആ കിലുക്കമൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ നമ്മുടെ ചുറ്റും വട്ടം പിടിച്ച് വട്ടം പിടിച്ച് നമ്മുടെ ഇങ്ങനെ വലത് കൈയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പൊന്നുണ്ണിക്കണ്ണൻ നമ്മളെ ഇങ്ങനെ വഴികാട്ടിയായിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ട് നമുക്കൊന്ന് ഫീൽ ചെയ്ത് നോക്കാം അല്ലേ? എങ്ങനെയാണ് അങ്ങനെ കണ്ണൻ ഇങ്ങനെ നമ്മുടെ ചുറ്റും ചുറ്റും കൂടിക്കൊണ്ട് മുന്നിലും പിറകിലും ഒക്കെ ആയിട്ട് ചിലപ്പോഴൊന്ന് എടുക്കാൻ തോന്നും അല്ലേ? ഒന്നെടുത്ത് വാരിയെടുത്തുകൊണ്ട് ഉമ്മ വയ്ക്കാനൊക്കെ തോന്നുമല്ലേ കണ്ണനെ? ഇങ്ങനെയുള്ള പൊന്നിൽ കുളിച്ച് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ, ആ ദിവ്യ ശോഭയിൽ ഇങ്ങനെ നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ മനസ്സിലേക്ക് ഇങ്ങനെ എല്ലാവരും കൊണ്ടുവന്നോ? എന്തായാലും ഇന്ന് ശ്രീലകത്ത് പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെയാ നിൽക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള കണ്ണനെ ഇങ്ങനെ കാണുമ്പോൾ എത്ര എത്ര കൊതി തീരാത്ത കാഴ്ചയാണല്ലേ കണ്ണനെ. എത്ര സമയം ഇങ്ങനെ ഇങ്ങനെ കാണാൻ ശ്രീലകത്തുള്ള എല്ലാവർക്കും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും കേൾക്കുന്ന എല്ലാവർക്കും ആ ഒരു മനോഹരമായ ഫീൽ അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പൊന്നുണ്ണിക്കണ്ണനെ നമ്മൾ ശ്രീലകത്ത് കാണുകയാണ്. ആ പൊന്നിൽ തിളക്കത്തിൽ ആ ദിവ്യശോഭയിൽ ഇങ്ങനെ ആ ചന്ദനത്തിൻ്റെയൊക്കെ ഗന്ധത്തിൽ കർപ്പൂരത്തിൻ്റെയൊക്കെ ഗന്ധത്തിൽ സന്ധ്യാനിറമാലയുടെയൊക്കെ ആ ഒരു ഐശ്വര്യത്തിൽ ഭഗവാൻ ഇങ്ങനെ തൃക്കാൽ പിണച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ എത്ര കണ്ടാൽ ആ ഒരു ദിവ്യരൂപത്തെ മനസ്സിലേക്ക് കൊണ്ടുവരാ. ആ ദിവ്യരൂപം ഇങ്ങനെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ ദിവ്യരൂപത്തെ എല്ലാവർക്കും ഭഗവാൻ നമ്മുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും വേവല പറയാൻ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറയാനുള്ള സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്, ആവലാതികളുണ്ട്, എന്തൊക്കെ എന്ന് കണ്ണനോട് പറയാനുണ്ട്. എല്ലാവരും പറയാ, കണ്ണനെല്ലാം കേൾക്കുന്നുണ്ട്, കണ്ണനെല്ലാം അറിയുന്നുണ്ട്, എല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളോടൊപ്പം കണ്ണനുള്ളപ്പോൾ പിന്നെ എന്താ പിന്നെ പേടിക്കാനുള്ളത്? ഒപ്പം ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി നടക്കുന്ന പൊന്നുണ്ണി കണ്ണനെ നമ്മൾ കാണുന്നില്ലേ? ചില പിണക്കങ്ങൾ ചില ഇണക്കങ്ങൾ ഒക്കെയായിട്ട് നമ്മളോടിങ്ങനെ കുറുമ്പ് കാട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് വെണ്ണ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി വെണ്ണ എനിക്ക് തരണം അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മളോടിങ്ങനെ കൊഞ്ചി പറയുന്ന പൊന്നുണ്ണിക്കണ്ണനെ ഇന്ന് ശ്രീലകത്ത് ഇങ്ങനെ നമ്മൾ കാണാണ്. അങ്ങനെയുള്ള പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കാൻ തലയൊന്ന് തൊട്ട് കുമ്പിടുക.
ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമ്മുടെ തലയൊന്ന് ആ പൊന്നിൽ കാൽക്കൽ ഒന്ന് തൊടുക, ഒന്ന് തൊട്ട് നമസ്കരിക്കുക. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊന്ന് പറയാൻ സാധിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ നിത്യമായ അനുഗ്രഹം ഇങ്ങനെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും ഭഗവാന്റെ ആ അനുഗ്രഹത്തിൽ എന്റെ ഈ ഉച്ചപൂജ അലങ്കാരം നിർത്തുകയാണ് കേട്ടോ. ഇപ്പോഴും ഞാനുള്ളത് ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ തന്നെയാണ്. അച്ഛനിങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നു, ഓരോ ദിവസം നന്നായിട്ട് ഭേദപ്പെട്ട് വരുന്നു. കൊണ്ടുവന്ന പോലെയല്ല, എല്ലാം ബെറ്ററാവുന്നു. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. കണ്ണൻ എപ്പോഴും കൂടെയുണ്ട് എന്ന് മാത്രം വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ. ഓക്കെ.